അപ്പൊ ഗൈസ്, ഇപ്പൊ നട്ടപാതിര, രാത്രി 12:30 അല്ലേ? കോഴിക്കോട് പോവല്ലേ?
യെസ്, കോഴിക്കോട് പോയി.
കോഴിക്കോട് പോവല്ലേ? അങ്ങനെ എന്നാ എണ്ണ അടിച്ചോ, ചട്ടക്ക വണ്ടി അടക്കി കൊപ്പിക്കോ, പെൽച്ച ചോറും ഇങ്ങോട്ട് എത്തുക, അതാണ് പ്ലാനിങ്. അപ്പൊ നമ്മള് മോങ്ങത്തെ വെള്ളാമ്പ്ര പമ്പിലപ്പല്ലേ ഇത് കേട്ടോ. 400 രൂപയ്ക്ക് ഫുള്ളായില്ലേ? ആ കണ്ടില്ല, ഇവിടെ എത്തി ഗൈസ്, ആകെ ഒലിച്ചിട്ടുണ്ട, നിറഞ്ഞൊലിച്ചിട്ട്. അപ്പൊ ഗൈസ്, ഇതിലാണ് നമ്മൾ പോണത് കേട്ടോ. ഇത് ഇതാക്കണേ, ഞങ്ങള് പണി കഴിഞ്ഞാണ്ട് വരികയാണ്, മണ്ണടി കഴിഞ്ഞാണ്ട് ഇങ്ങനെ. അപ്പോഴാണ് ഒരു കോഴിക്കോട് പോക്ക് ഉണ്ടായത്. അത് തുറക്കണ്ടേ ബായ്, ഡീസൽ അച്ചായ പോലെ എന്ത് കോഴിക്കോട്ടേക്കല്ലേ പോട്ടെ വണ്ടി അല്ലാത്ത. അപ്പൊ ഇതാക്കണം കേട്ടോ, നമ്മള് ഇവിടെ ഹിൽ ടോപ്പിലപ്പല്ലത്. ഞങ്ങൾക്ക് എന്താ അവസ്ഥ? സെറ്റല്ലേ? ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ഇല്ലല്ലോ, എന്നാ മതി. ഇതില് നോ സ്മോക്കിംഗ് ബോർഡൊക്കെ ഉണ്ട്.
രാത്രി പിന്നെ നമ്മൾ ഉറക്കില്ല.
രാത്രി ഉറക്കില്ല, കോമനാണ്. അതെ, പിന്നെ എപ്പഴാ ഉറക്കില്ലേ?
ഉറക്കില്ല.
ആ
രാവിലെ നമ്മൾ 5 മണിക്ക് നമ്മൾ കല്ലുവണ്ടി പോയല്ലേ?
ആ ജിന്നാണ്, ജിന്നാണല്ലോ. അപ്പൊ ഗൈസ്, ഞങ്ങള് പോണ വൈക്കല് ഒരു വണ്ടി ഇതാക്കണ് പഞ്ചറായി കുടുങ്ങി. അപ്പൊ ഇതാക്കണ് ഞങ്ങളെല്ലാവരും കൂടി കൂടിയാണ്ട് മൂപ്പരെ സഹായിച്ച്, തമിഴ്നാട് വണ്ടിയാണ് അല്ലേ, ഇവിടെ കൊണ്ടോട്ടിയാണ് കേട്ടോ അല്ലേ റഫീഖ്? സെറ്റല്ലേ? കഴിച്ചിലാക്കില്ലേ?
നാട്ടിൽ അമ്മാന്റെ കുടുങ്ങിയെങ്കിലോ?
എങ്ങനെ ഒന്നുണ്ടാക്കിയാ?
സമയത്രയോ?
സമയമൊക്കെ ചെറിയ സമയം.
ബീച്ച് ബസ് പോണ ഇതിലാണ് കുറേ ഉണ്ടാവും.
ആ അങ്ങോട്ട് സൈഡൊക്കെ കയറാനുള്ള റോഡ്.
ആ സൈഡിൽ അപ്പുറം ആരേ നമ്മള് ബീച്ചിലെ ഒരുപാട് ഇതിലാണെങ്കിൽ അവിടെ ഇവിടെ
നേരെ നേരെ അവരുമേൽ കുടിച്ചാൻ പോവാ.
നോമ്പിന്
അവരുമേൽ കുടിച്ചാൻ പോടി.
അവല് മിൽക്കിന്റെ ആള്. അനക്കോ അനക്ക് കാടമുട്ട.
കണ്ട ആൾക്കാരെ മുഴുവൻ വന്നാ നമ്മളാണെങ്കിൽ ഈ പണി ഡ്രസ്സിൽ
അനക്കെത്താണ്ടിയേ?
അവൽ മിൽക്ക്.
അവല് മിൽക്ക്.
മാണ്ട മോനെ ജിം ജിം ജിം. ഏതായാലും നിങ്ങളൊക്കെ നീയത്തിലാവും നോമ്പിന്റെ.
ഓ ഇന്നോക്കെ എന്താ നിൽക്കലേ. ഈ റോഡ്, ഈ റോഡ്.
കൊറേ റോഡുണ്ട്.
ആ തിരിച്ചൂടാ അതിലാണ്ട്.
അല്ല, ഇപ്പൊ
എത്ര ബീച്ചിക്ക് ബീച്ചിക്ക് ഇറങ്ങട്ടാ.
ഇതാ ഇതാ ഈ റോഡ്, ഈ റോഡ്, ഈ റോഡ്, ഈ റോഡ്.
ആയില്ല ആയില്ല,
ഉപ്പിലിട്ടോലൊക്കെ പോയ ഇവിടുന്ന്
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് റഫീഖ് പറഞ്ഞ ഒലിമിൽക്കിന്റെ കട നമ്മള് തപ്പി പിടിച്ച്. ഏയ്, റഫീഖ് പറഞ്ഞ കടയിലെത്തി നമ്മള്. എത്ര കറങ്ങിയാലും
പറഞ്ഞോ.
അലുമിൽക്ക് സെറ്റല്ലേ?
കല്ലുമണി കഴിഞ്ഞാൽ വരിക.
അതിനെത്താ ആരാ എന്നെ കാണാൻ വരുന്നേ?
ആരുടെ ബീച്ചൊക്കെ വന്നു? കണ്ടാ പത്താ
അതിനെന്ത് ചൊറുക്ക് എന്തൊക്കെയാ? ഇവിടെ നോക്കിയാ, ഇങ്ങോട്ട് നോക്കണീ. പോയി, അത് തെറ്റി പോയി.
നമ്മളെ വണ്ടി എത്ര?
എങ്ങനെയുണ്ട് ആ ഒരു മിൽക്ക്?
അവരൊക്കെ ദമ്മാണ്. ഇവനൊക്കെ പണിക്കിറങ്ങിയ പോകാനേ ഇതൊക്കെ ഉണ്ടാവും വെള്ളം.
ഡീസലാ? ഏ.
ഡീസലാണ് വണ്ടി കൈ പിടിച്ചാലേ.